നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് ഷെറിൻ. ഞാൻ വരുന്നത് ഉദയംപേര് കണ്ടനാടെന്നാണ്. അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. നിങ്ങളുടെ ചുണ്ടിട്ടൊന്ന് ശ്രദ്ധിച്ചു നോക്കി.
അയ്യേ,
ആ, ഇത് തന്നെ കാണാൻ ഒരു ഭംഗിയില്ലല്ലോ. മുഖമല്ല, ചുണ്ട്.
ചുണ്ട് ഭംഗി, ഇങ്ങനെ പിടിച്ചത് ഭംഗിയില്ലെന്നേ ഉള്ളൂ.
ആ, അത് വിട്. ഇരുണ്ടല്ലേ ഇരിക്കണേ, കുറച്ച്
ആ
അല്ല അല്ല,
കറുപ്പല്ലേ?
ആ ചെറിയ.
ആ, ഇത് കാണുമ്പോൾ നാട്ടുകാർ വിചാരിക്കണേ കഞ്ചാവാന്നാ. ഈ വിളി പേടിച്ചിട്ട് എനിക്ക് പബ്ലിക്കായിട്ടൊരു ഫംഗ്ഷന് പോലും പോകാൻ പറ്റണില്ല.
കഞ്ചാവാണെന്ന്
ആ, കല്യാണത്തിന് പോലും പോകാൻ പറ്റണില്ല. ഞാൻ ഏത് കല്യാണത്തിന് എന്ത് പരിപാടിക്ക് എന്നാലും ഈ കൊഴിഞ്ഞ തൂവലാണെങ്കിൽ എനിക്ക് കിളവൻ എല്ലായിടത്തും ഉണ്ടാവും.
ഒഴിഞ്ഞ തൂവലോ?
ഓ, ഒന്നും തോന്നരുത്, ഞാൻ കോമഡി ആയിട്ട് പറഞ്ഞ കേട്ടോ, ഒന്നും തോന്നരുത് കേട്ടോ. എവിടെ ചെന്നാലും ഇങ്ങനത്തെ ഒരു പുള്ളി ഉണ്ടാവും. എന്നെ കാണുമ്പോൾ തന്നെ പുള്ളിക്ക് കുരുവട്ടും പുള്ളി വർത്താനം പറയുന്നു, അവൻ കഞ്ചാവാന്ന് കേട്ടോ. എപ്പോഴും നമ്മൾ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഇത് തന്നെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു മുടി വളർത്തിക്കൊണ്ടായിരിക്കുന്നു, മുടി വെട്ടിയിട്ട് എന്ന് പിന്നെ തന്നെ അവൻ കഞ്ചാവാ കേട്ടോ. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ മുടി വെട്ടിയത് കണ്ടില്ലേ, ഒരു മര്യാദയൊക്കെ ഉണ്ട്.
ആ അതെ,
പുള്ളി എവിടെ നിന്ന് ചോദിക്കുക, അതൊക്കെ ഇരിക്കട്ടെ പുള്ളി, നിന്റെ കണ്ണെന്നാ ചുവന്നിരിക്കണേന്ന്. ആ, ഇത് ചിരിച്ചവരൊക്കെ എക്സസൈസ് വെക്കും കേട്ടോ, ഒരു സംശയമില്ലാതെ പൊക്കുന്നു, ഉറപ്പായിട്ടും പൊക്കും. പക്ഷെ ഞാൻ ഇങ്ങനൊരു പെർഫോമൻസ് ഇതുപോലൊരു വേദി എനിക്ക് ഇനി കിട്ടുമെന്ന് അറിയാൻ പാടില്ല നിങ്ങളുടെയൊക്കെ ചിരിയൊക്കെ കണ്ടിട്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത് നാട്ടുകാരോടും വീട്ടുകാരോടുമായിട്ടാണ്, ഉദയംപേരൂർ വാസികളോട്, ഞാൻ ഒരു ഡ്രഗ് അഡിക്റ്റ് അല്ല.
അല്ല
അല്ലല്ലല്ല,
പറടാ.
ഞാൻ ഡ്രഗ് അഡിക്റ്റ് അല്ല.
അല്ല.
പക്ഷെ ഡ്രഗ് അഡിക്റ്റുകളെ തിരിച്ചറിയാനുള്ള മൂന്ന് വഴി എനിക്കറിയാം.
ആ, അത് പറ.
ഒന്നാമത്തെ വഴി, ഭയങ്കര മറവിയായിരിക്കും, ഭയങ്കര മറവിയായിരിക്കും അവർക്ക്.
ആ
ലൈക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ, വീട്ടുപേര് മറന്നു പോവുക, ബന്ധുക്കളുടെ പേര് മറന്നു പോവുക, ഈ കൂട്ടുകാരനൊക്കെ പേര് മറന്നു പോലെ കഞ്ചാവാ.
അതാണ് നേരത്തെ ഫസ്റ്റ് ചോദിച്ചത്. ഞങ്ങൾക്ക്.
ആ, കൂട്ടുകാരൻ്റെ പേരൊക്കെ മറന്നു പോയാൽ കഞ്ചാവാ. ലൈക്ക് എനിക്കൊരു കൂട്ടുകാരനുണ്ട്, അവൻ്റെ പേര്
പറ പറ.
കൈയടിച്ച പേര് ഞാൻ ഓർത്ത പിന്നെ മറന്നു പോയത്. ആ, അവൻ്റെ പേര് അനന്തു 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 അല്ല ആയിത്തൻ ആയിത്തൻ, സോറി സോറി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഇവൻ കർപ്പൂരം കത്തിച്ച് മണക്കണ്. അവൻ മണത്തോണ്ട് അവൻ ഭയങ്കര എൻജോയ്മെന്റ് ഇല്ല, അവൻ അവൻ്റേതായിട്ടുള്ളൊരു ലോകത്താ. അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, നിനക്ക് വയ്യ, നീ എന്തി കാണിച്ചോണ്ട്? ഇവൻ എന്നെ നോക്കിയിട്ട് അളിയാ അവൻ ഹൈ ഇങ്ങനെ നിൽക്കുക. ആ പ്രാന്ത നാട്ടുകാരുണ്ട്, ഞാൻ വേറെ വല്ലതും പറയും. പിന്നെ എന്നെ നോക്കിയിട്ട് അളിയാ അവൻ ഹൈ, വല്ലാത്തൊരുത്ത്. പക്ഷെ ഞാനവനെ കുറ്റം പറയില്ല, അവനെ വളർത്തി വഷളാക്കി. ഇവൻ ചെറുപ്പം മുതലേ റിബല. ഞാൻ ഒരു ദിവസം ഇവന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ദൃശ്യത്തിന് ഹിന്ദി വെർഷൻ അറിയാൻ പാടില്ല, അജയ് ദേവഗൺ അഭിനയിച്ച എന്നെ മലയാളം ഡബ്ബിരുന്ന് കാണും.
ആ
ഇവനെന്ത് ധൈര്യം ഉണ്ടെന്ന് ആലോചിച്ചു. ഇവനെ ഞാൻ കുറ്റം പറയില്ല, കാരണം ഇവനെ കൊഞ്ചിച്ച് വഷളാക്കിയതാ. ഇവന്റെ വീട്ടുകാരെ വളർത്തി വഷളാക്കി വെച്ചേക്കണേ. ഞാൻ ശ്രദ്ധിച്ചോ മക്കളെ, ശ്രദ്ധിച്ചോ, വളർത്തി വഷളാക്കി വെച്ചേക്കുവാന്ന് ഭയങ്കര. ഇവന്റെ അപ്പം ഗൾഫിലാണ്, ഫിനാൻഷ്യലി ഭയങ്കര സെക്യൂർഡ് ആയിട്ടുള്ള ഫാമിലിയാണ്. ഇവന്റെ അമ്മ ഹൗസ് വൈഫാണ്, ഇവൻ ഒറ്റ മോനാണ്. കൊഞ്ചിച്ച് നശിപ്പിച്ച. ഞാൻ പറഞ്ഞു ഫിനാൻഷ്യലി സെക്യൂർഡാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ഗെയിം കളിക്കാനായിട്ട് ഇവന്റെ വീട്ടിൽ പോകുന്നത്, ഈ ഗെയിമിംഗ് കൺസോളൊക്കെ അറിയില്ലേ, PS4, ഇത് കളിക്കാനായിട്ട് ഇവന്റെ നമ്മുടെ വീട്ടിൽ ഇത് ചോദിച്ചാൽ മേടിച്ചു തരില്ലല്ലോ. എന്തെങ്കിലും ചോദിച്ചാൽ അപ്പോൾ പറയും നിന്റെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അറിയാം നിനക്ക്, പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അല്ല പെങ്ങളുടെ കല്യാണം നടക്കട്ടെ, അല്ല കുഴപ്പമില്ല ചെരുപ്പിലാണ് നടന്നോളാം, പെങ്ങളുടെ കല്യാണം.
രഗ രഗ മഗ മദ മദ ര ര ര ര.